ചൊല്ലാഹുല ജീവിതം എപ്പോഴും സ്ഥൈരാ അതിനൊരു ശക്കുമില്ല ഒരിക്കലും ചിട്ട തെറ്റിപ്പോവരുതേ അലസതയാലൊഴിക്കരുതേ പവിത്രമാക്കപ്പെട്ട ലാഹവൂല വലാപ്പൂവത്ത് ഇല്ലാബില്ലാഹിൽ അരിയുള്ളതെയും ഈ വെക്കുന്ന മുറുകെ പിടിച്ചുകൊണ്ട് ചൊല്ലിക്കോണേ നിന്റെ ജീവിത വിജയത്തിന്റെ നിദാനമാണ് ഒരു ദിവസം പോലും നീ ചൊല്ലിയാൽ വലിയ ഹൈറാണ് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് ലാ ലാ മിൻ ജന്ന സ്വർഗ്ഗത്തിലെ നിധിയാണ് ഹൗല എന്ന് റസൂലുള്ളാഹി ൊമ്പത് രോഗങ്ങൾക്കുള്ള ശമനമാണ് ജീവിതം എപ്പോഴും അതിനൊരു ശക്കുമില്ല ഒരിക്കലും ചിട്ട തെറ്റിപ്പോവരുതേ അലസതയാലൊഴിക്കരുതേ പവിത്രമാക്കപ്പെട്ട നീ പിടിച്ചുകൊണ്ട് ചൊല്ലിക്കോണേ നിന്റെ ജീവിത വിജയത്തിന്റെ ഒരു ദിവസം പോലും വലിയ ഹൈറാണ് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് കൻസ മിൻ ജന്ന സ്വർഗ്ഗത്തിലെ നിധിയാണ് എന്ന് റസൂലുള്ളാഹി ില്ല തൊണ്ണൂറ്റിയൊമ്പത് രോഗങ്ങൾക്കുള്ള ശമനമാണ് ലാഹൗല ചൊല്ലലെന്ന് ഹബീബുന